ഒരു ഡിജിറ്റൽ കാർലോയുടെ കഥ അത് കിടു. മാധ്യമങ്ങളുടെ വിസ്ഫോടന കാലത്ത് പ്രചോദനമായി ഒരു സമകാലിക യുവ വിശുദ്ധൻ, അതാണ് കാർലോ അക്വിറ്റസ്. ബാല്യം മുതൽ ഡിജിറ്റൽ മീഡിയയിൽ സജീവമായി കമ്പ്യൂട്ടർ ഗെയിമുകളും വെബ്സൈറ്റ് ഡിസൈനിങ്ങിലുമൊക്കെ താല്പര്യമുണ്ടായിരുന്ന കൊച്ചുമിടുക്കൻ കാർലോ നവമാധ്യമങ്ങളിലൂടെയും നിത്യസൗഭാഗ്യത്തിനുള്ള കുറുക്കുവഴി കാണിച്ചു തരുന്നു, പ്രത്യേകിച്ച് യുവതലമുറയ്ക്ക്. മാധ്യമത്തിൻ്റെ ഹൈപ്പും ലീപ്പും ഹരമായി മാറുമ്പോഴും അവയുടെ സൃഷ്ടിപരമായ വിനിയോഗം കിടുവാണെന്ന്, അങ്ങനെ ജീവിതം വൻ പുള്ളിയാക്കാമെന്ന് ഈ 15-കാരൻ ഓർമ്മിപ്പിക്കുന്നു. മാധ്യമ വിപ്ലവകാലം അതിശയകരമായ വളർച്ചയും പുരോഗതിയുമാണ് മാധ്യമരംഗത്ത് വന്ന് ചേർന്നിട്ടുള്ളത്. കഴിഞ്ഞ ഏതാനും നൂറ്റാണ്ടുകളിലുണ്ടായ മാധ്യമ കുതിപ്പ് അത്ഭുതമുളവാക്കും. 1492 ഒക്ടോബർ 12-നാണ് ക്രിസ്റ്റഫർ കൊളംബസ് അമേരിക്ക കണ്ടുപിടിച്ചത്. ഈ സാഹസിക യാത്രയ്ക്ക് അദ്ദേഹത്തെ എല്ലാ ഒത്താശകളും നൽകി സഹായിച്ച രാജാവ് ഈ സന്തോഷ വാർത്ത അറിയാൻ 5 മാസമെടുത്തു. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന എബ്രഹാം ലിങ്കൺ 1865 ഏപ്രിൽ 14-ന് വധിക്കപ്പെട്ടു എന്ന ദാരുണ വാർത്ത യൂറോപ്പിലെത്തിയത് 12 ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു. പക്ഷേ 1969 ജൂലൈ 20-ന് നീൽ ആംസ്ട്രോങ് ചന്ദ്രോപരിതലത്തിൽ ആദ്യമായി മനുഷ്യപാദം പതിപ്പിച്ച് അടയാളപ്പെടുത്തിയത് അമേരിക്കയിലെ നാസ സ്പേസ് കേന്ദ്രത്തിലിരുന്ന് തത്സമയം വീക്ഷിച്ചത് മാധ്യമ വളർച്ചയുടെ വൻ കാൽവയ്പായി വാഴ്ത്തി. എന്നാൽ ഈയിടെ 8 ദിവസത്തെ ബഹിരാകാശ യാത്രയ്ക്കായി സുനിത വില്യംസും ബാരി വിൽമോറും 2024 ജൂൺ 5-ന് സഞ്ചരിച്ച ബോയിങ്ങിൻ്റെ സ്റ്റാർ ലൈനർ തകരാറിലായതിനെ തുടർന്ന് 286 ദിവസങ്ങൾക്കു ശേഷം 2025 മാർച്ച് 18-ന് മറ്റൊരു സ്പേസ് എക്സ് ക്യാപ്സ്യൂളിൽ അവർ കയറുന്നതും രക്ഷാദൗത്യത്തിനെത്തിയവരോടൊത്ത് സന്തോഷം പങ്കിടുന്നതും പിന്നീട് സുരക്ഷിതരായി ഫ്ലോറിഡയ്ക്കടുത്ത് ഗൾഫ് ഓഫ് മെക്സിക്കോയിൽ തിരിച്ചെത്തിയതും തത്സമയം നമ്മുടെ നാട്ടിലെ ചെറുഗ്രാമങ്ങളിൽ പോലും ബാലികാ ബാലന്മാർ തങ്ങളുടെ മൊബൈലിൽ കണ്ട് ആസ്വദിച്ചു. മാധ്യമരംഗത്തെ വിപ്ലവാത്മകമായ വളർച്ചയും പുരോഗതിയും എല്ലാ അർത്ഥത്തിലും അത്ഭുതാവഹം തന്നെ.
എന്നാൽ ഇപ്പോൾ നിർമ്മിത ബുദ്ധിയുടെ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഈ കാലഘട്ടത്തിൽ നാം വന്നെത്തിയിരിക്കുന്നു. നാളിതുവരെ മാനുഷിക ബുദ്ധി ഉപയോഗിച്ച് ചെയ്തിരുന്ന പല കാര്യങ്ങൾ, ഉദാഹരണമായി പഠനം, എഴുത്ത്, വിചിന്തനം, പ്രശ്നപരിഹാരങ്ങൾ, ഭാഷാന്തരം, ചിത്രരചന, സംഗീത നിർവഹണം തുടങ്ങിയവയെല്ലാം ഞൊടിയിടയ്ക്കുള്ളിൽ കമ്പ്യൂട്ടർ സഹായത്തോടെ അതിശയകരമായി ചെയ്യാനാവുന്നു. ChatGPT, Perplexity AI, Elicit, GitHub Copilot, DALL-E തുടങ്ങിയ വ്യത്യസ്ത മേഖലകളിലെ വിവിധ നിർമ്മിത ബുദ്ധി പ്രോഗ്രാമുകൾ നമുക്കിപ്പോൾ അനായാസം സംലബ്ധമാണ്. ഗൂഗിൾ മേധാവി സുന്ദർ പിച്ചൈയുടെ അഭിപ്രായത്തിൽ നിർമ്മിത ബുദ്ധി ജോലി ലഭ്യത കുറക്കുന്നതിന് പകരം ജോലി സാധ്യത നിരവധി മടങ്ങ് വർദ്ധിപ്പിക്കുമെന്നാണ് വ്യക്തമാക്കുന്നത്. എന്നാൽ നിർമ്മിത ബുദ്ധിയുടെ തലതൊട്ടപ്പൻ, ഗോഡ്ഫാദർ എന്നറിയപ്പെടുന്ന ജിയോഫ്രി ഹിൻറ്റൺ നൽകുന്ന മുന്നറിയിപ്പ് പ്രകാരം ഭൂമുഖത്ത് നിന്ന് മനുഷ്യരെ പാടെ തുടച്ചു നീക്കാനുള്ള സാധ്യത കൂടെ ഇതിന് ഉള്ളതിനാൽ കരുതലോടെയുള്ള പ്രവർത്തനത്തിന് ഒരു മെറ്റേണൽ ഇൻസ്റ്റിങ്ക്റ്റ്, ഒരു മാതൃസഹജാവബോധം കൂടെ നിർമ്മിത ബുദ്ധിയിൽ നിർബന്ധമായും ഉൾച്ചേർക്കണമെന്ന് നിർദ്ദേശിക്കുന്നു. ജോഫ്രി ഹിന്റോ പറഞ്ഞതിതാണ്: AI could wipe out humanity, but it should be embedded with a maternal instinct. Times of ഇന്ത്യയുടെ ഓഗസ്റ്റ് 15-ാം തീയതി 2025-ലെ ഓൺലൈൻ വെബ്സൈറ്റിൽ ഇത് പ്രസിദ്ധീകരിച്ചിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് 2025 ജൂൺ 21-ന് 68 രാജ്യങ്ങളിൽ നിന്നുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെയും ജൂബിലി ആഘോഷവേളയിൽ ലിയോ 14-ാമൻ പാപ്പ പങ്കുവച്ച കാര്യം നാം ശ്രദ്ധിക്കേണ്ടത്. അന്ന് പാപ്പ പറഞ്ഞു, മനുഷ്യന് പകരം വയ്ക്കാനുള്ള നിർമ്മിത ബുദ്ധി, മനുഷ്യന് പകരം വയ്ക്കാനുള്ളതല്ല നിർമ്മിത ബുദ്ധി, പ്രത്യുത ജീവിതത്തിന് സഹായകമാകണം. AI, artificial intelligence, should serve human beings, not replace them. അങ്ങനെ മാധ്യമ വിസ്ഫോടന കാലഘട്ടത്തിൽ പ്രചോദനവും മാതൃകയും വെല്ലുവിളിയുമായി ഈ മേഖല വിശുദ്ധീകരിച്ച ഒരു കൊച്ചുമിടുക്കനെ അൾത്താരയുടെ വണക്കത്തിലേക്ക് ഉയർത്തി പാപ്പ ലിയോ 2025 September 7-ന്.
മാധ്യമ മേഖലയിൽ കാർലോ അക്വിറ്റസ് വലിയ മാതൃകയാണ്. 1991 മെയ് 3-ന് അയർലൻഡിലാണ് കാർലോ ജനിച്ചത്. പോളിഷ് വംശജനായ ആൻഡ്രേയ അക്വിറ്റസും ഇറ്റലിയിൽ നിന്നുള്ള അന്തോണിയ സൽസാനോയും ആണ് മാതാപിതാക്കൾ. രണ്ടാഴ്ചക്കകം ജനിച്ചതിൻ്റെ തൊട്ടടുത്ത് മെയ് 18-ന് മധ്യ ലണ്ടനിലുള്ള വ്യാകുലമാതാ പള്ളിയിൽ വെച്ച് ജ്ഞാനസ്നാനം നടന്നു. അതേ വർഷം സെപ്റ്റംബർ മാസത്തിൽ അങ്ങനെ ലണ്ടനിൽ നിന്ന് ഇറ്റലിയിലെ മിലാനിലേക്ക് ആ കുടുംബം താമസം മാറ്റി. കാർലോ 4-ാം വയസ്സിൽ നഴ്സറിയിൽ ചേർന്ന കാലം മുതൽ തന്നെ പ്രാർത്ഥനയിലും വിശ്വാസ ജീവിതത്തിലും ഉന്മേഷവാനായി കാണപ്പെട്ടു. ചെറുപ്രായത്തിൽ തന്നെ മാതാപിതാക്കളിൽ നിന്ന് ബൈബിൾ കഥകൾ വായിച്ചു കേൾക്കുന്നതിലും വിശുദ്ധരുടെ ജീവിതം അറിയുന്നതിനും ഒത്തിരി താല്പര്യം കാണിച്ചിരുന്നു. കാർലോയ്ക്ക് 5 വയസ്സുള്ളപ്പോഴാണ് പോംപെയിലെ ജപമാല രാജ്ഞിയുടെ തീർത്ഥാടന കേന്ദ്രത്തിൽ കൊണ്ടുപോയി മാതൃസന്നിധിയിൽ കാർലോയെ സമർപ്പിച്ചത്. അതവനെ മാതൃഭക്തനാക്കി. സൗകര്യപ്പെടുമ്പോഴെല്ലാം അവൻ ദേവാലയത്തിൽ പോയി ദീർഘനേരം പ്രാർത്ഥിക്കുമായിരുന്നു. അതോടൊപ്പം സമപ്രായക്കാരെ പോലെ കമ്പ്യൂട്ടർ ഗെയിമുകളിലും വിനോദ പരിപാടികളിലും ഫുട്ബോൾ കളിയിലുമൊക്കെ അതോടൊപ്പം യാത്രയിലുമൊക്കെ അതീവ താല്പര്യമുണ്ടായിരുന്നു. കാർലോയ്ക്ക് 7 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ പ്രത്യേക അനുമതിയോടുകൂടെ 1998 ജൂൺ 16-ന് മിലാനടുത്ത് പെരേഗോയിലെ റൊമീഞ്ഞെ ആശ്രമ ദേവാലയത്തിൽ വച്ച് പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണം നടന്നു. അത് ജീവിതത്തിലെ വലിയ സൗഭാഗ്യമായി കാർലോ കണ്ടു. അതോടൊപ്പം കാർലോ സാവധാനം ദിവ്യകാരുണ്യ സ്വീകരണത്തെപ്പറ്റി കൂടുതൽ താല്പര്യം കാണിച്ചു. പരിശുദ്ധ ദിവ്യകാരുണ്യത്തെപ്പറ്റി പറഞ്ഞത് ഇപ്രകാരമാണ്: കൂടുതലായി ഈശോയെ സ്വീകരിക്കുമ്പോൾ നാം ഈശോയെ പോലെ ആകും. ഇതാണ് സ്വർഗീയ ജീവിതത്തിൻ്റെ മുന്നാസ്വാദനം. My highway to heaven, സ്വർഗത്തിലേക്കുള്ള ഹൈവേ ആണ് പരിശുദ്ധ ദിവ്യകാരുണ്യം. വിശുദ്ധ ബലിയെക്കുറിച്ച് കാർലോ പറഞ്ഞതിങ്ങനെയാണ്: ബലിയർപ്പണത്തിൻ്റെ മഹത്വം നാം പലരും യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയിട്ടില്ല. ദൈവം സ്വയം മുറിച്ചു നൽകുന്ന, നമ്മുടെ രക്ഷയ്ക്കായി പൂർണ്ണമായി തന്നെ നൽകുന്ന പരിശുദ്ധ കുർബാനയുടെ മഹത്വം മനസ്സിലാക്കിയിരുന്നെങ്കിൽ എല്ലാ ദിവസവും നാം വിശുദ്ധ ബലിയർപ്പണത്തിൽ പങ്കുചേരുകയും ക്രിസ്തു ത്യാഗത്തിൻ്റെ ഫലങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യുമായിരുന്നു.
യോഗ്യതയോടെ വിശുദ്ധ കുർബാന സ്വീകരിക്കാനായി ചെറിയ തെറ്റുകുറ്റങ്ങൾ പോലും ഏറ്റുപറഞ്ഞ് ആഴ്ചതോറും കുമ്പസാരിച്ചിരുന്നു കാർലോ. അങ്ങനെ നിരന്തരം ദൈവവരപ്രസാദത്തിലായിരിക്കാനും ആ പിഞ്ചുബാലൻ ശ്രദ്ധിച്ചിരുന്നു. ആധ്യാത്മിക കാര്യങ്ങളിൽ ബദ്ധശ്രദ്ധനാകുമ്പോഴും തൻ്റെ സഹപാഠികളെയും സമകാലികരെയും പോലെ കമ്പ്യൂട്ടറിൻ്റെ ഉപയോഗത്തിലും ഡിജിറ്റൽ മേഖലയിലും സജീവനായിരുന്നു കാർലോ. എന്നാൽ എപ്രകാരമായിരുന്നു ആ ഉപയോഗം എന്നതാണ് നമുക്ക് കൂടുതൽ കൗതുകമാകുന്നത്. ഡിജിറ്റൽ കാർലോ മിലാനിൽ ഈശോ സഭ നടത്തിയിരുന്ന ലിയോ 13 ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരുന്നു കാർലോയുടെ സ്കൂൾ പഠനം. അവിടെ വച്ചാണ് കമ്പ്യൂട്ടർ സയൻസിൽ അവഗാഢമായ പരിജ്ഞാനം സ്വന്തമാക്കിയത്. ആദ്യ കുർബാന അവസരം മുതൽ ഹൃദയത്തിൽ സ്വീകരിച്ച ദിവ്യകാരുണ്യത്തോടുള്ള അടുപ്പം കാർലോയെ സഭ അംഗീകരിച്ച 141 ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാനും ചരിത്ര വസ്തുതകൾ കണ്ടെത്താനും ആ സ്ഥലങ്ങൾ സന്ദർശിക്കാനുമൊക്കെ പ്രചോദനമായി. ആ വിശദാംശങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ച് വെബ്സൈറ്റ് തയ്യാറാക്കി ലോകമെങ്ങും ദിവ്യകാരുണ്യ ഭക്തി പ്രചരിപ്പിക്കുവാൻ തുടങ്ങി ആ കൊച്ചുമിടുക്കൻ. അത് പ്രത്യേകിച്ച് www.miracolieucharistici.org എന്നുള്ള ആ വെബ്സൈറ്റിൽ കാണാം. അത് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ തിരുനാളിൽ 2006 ഒക്ടോബർ 4-നാണ് ലോഞ്ച് ചെയ്തത്. അത് പിന്നീട് 17 ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടു എന്ന് മാത്രമല്ല, 10,000-ത്തിലേറെ ഡിജിറ്റൽ പ്രദർശനങ്ങൾ അന്തർദേശീയ തലത്തിൽ നടത്തപ്പെടുകയും ചെയ്തു. അതോടൊപ്പം മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളെയും ദർശനങ്ങളെയും കുറിച്ചും മറ്റൊരു വെബ്സൈറ്റ് കാർലോ തയ്യാറാക്കിയിരുന്നു. www.themarianapparitions.org/en എന്നത് കണ്ടാൽ ആ മരിയൻ ദർശനങ്ങളെ പറ്റിയുള്ള വിശദാംശങ്ങൾ നമുക്ക് കാണാനാകും. അങ്ങനെ ആധുനിക മാധ്യമങ്ങൾ ലോക നന്മയ്ക്കും മാനസാന്തരത്തിനുമായി ഫലപ്രദമായി ഉപയോഗിക്കുവാൻ കാർലോയ്ക്ക് സാധിച്ചു. നവമാധ്യമ രംഗത്ത് താൻ ആർജിച്ചെടുത്ത സിദ്ധികളും സാധ്യതകളും ദൈവവചനം പ്രഘോഷിക്കാനും സുവിശേഷവൽക്കരണത്തിനും വേണ്ടി ഒരു വെർച്വൽ മ്യൂസിയമാക്കി കാർലോ മാറ്റി. www.carloacutis.com ആ സൈറ്റിൽ പോയാൽ ഈ യാഥാർത്ഥ്യം നമുക്ക് തിരിച്ചറിയാം.
കൊഴിയാൻ വെമ്പുന്ന പനിനീർപ്പൂവ്. കാർലോ പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണം നടത്തിയപ്പോൾ 7 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ, നേരത്തെ സൂചിപ്പിച്ചു. പിന്നീട് അനുദിന ദിവ്യബലി മുടക്കിയിരുന്നില്ല. തന്റെ ഹൃത്തിലെ എഴുന്നള്ളുന്ന ദിവ്യനാഥന് നന്ദി അർപ്പിക്കുവാൻ ബലിയർപ്പണത്തിന് മുൻപോ പിൻപോ അരമണിക്കൂറെങ്കിലും ആരാധന നടത്തിയിരുന്നു കാർലോ. വെറും 15 വയസ്സായപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ കലശലായി തീർന്നു ആ പിഞ്ചുബാലന്. ചികിത്സിച്ച് ഭേദമാക്കാനാവാത്ത രക്താർബുദമാണെന്ന് സ്ഥിരീകരിക്കപ്പെട്ടു. രോഗപീഠകളും തീവ്രവേദനകളും വലിയ സഹനമായെങ്കിലും പ്രാർത്ഥനാപൂർവം അവൻ ഒരുങ്ങിയിരുന്നു. ഒരിക്കൽ അമ്മയോട് അവൻ പങ്കുവച്ചു, അമ്മേ, ധൈര്യമായിരിക്കുക, യേശു മനുഷ്യനായി നമ്മുടെ മധ്യേ ജീവിച്ചു. മരണം യഥാർത്ഥത്തിൽ നിത്യജീവിതത്തിലേക്കുള്ള പാതയാണ്. മരണത്തിൽ നിന്ന് നമുക്ക് ഒളിച്ചോടാനാവില്ലല്ലോ. നമുക്ക് അതിനാൽ നിത്യജീവിതത്തിന് വേണ്ടി ഒരുങ്ങാം, ഈശോയോടൊപ്പമായിരിക്കാൻ ഒരുങ്ങാം. അങ്ങനെ 2006 ഒക്ടോബർ 12-ന് ആ പനിനീർ പുഷ്പം സ്വർഗീയ പരിമളം പരത്തിക്കൊണ്ട് കൊഴിഞ്ഞു വീണു. നിത്യതയുടെ പുത്തൻ പ്രഭാതത്തിൽ വീണ്ടും വിടർന്ന് പ്രകാശിക്കാനായി തന്നെ. ഒക്ടോബർ 14-ന് അസീസിയിലെ സാന്താ മരിയ സെഗ്രേറ്റ ഇടവക പള്ളിയിൽ കാർലോ അക്യൂറ്റസിന്റെ ഭൗതിക ശരീരം സംസ്കരിച്ചു. കാർലോയുടെ ജീവിത സുഹൃതങ്ങൾ കണക്കിലെടുത്ത് 2012 ഒക്ടോബർ 12-ന് മിലാൻ അതിരൂപതയിൽ നാമകരണ നടപടികൾ ആരംഭിച്ചു. 2013 മെയ് 13-ന് ദൈവദാസനായി ഉയർത്തി. 2013-ൽ ബ്രസീലിൽ നിന്നുള്ള ഒരു ബാലന് കാർലോയുടെ മധ്യസ്ഥതയിൽ പാൻക്രിയാസിന് ബാധിച്ചിരുന്ന രോഗം അതിശയകരമായി ഭേദമായതിനെ തുടർന്ന് 2020 ഒക്ടോബറിൽ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചിരുന്നു. 2025 September 7-ന് ലിയോ പാപ്പ കാർലോയെ വിശുദ്ധഗണത്തിലേക്ക് ഉയർത്തി. അങ്ങനെ നിർമ്മിത ബുദ്ധിയുടെ ഈ മാധ്യമ വിസ്ഫോടന യുഗത്തിൽ നമുക്ക് പ്രചോദനവും മാതൃകയും ലഭിക്കുകയാണ്. ഡിജിറ്റൽ ഭൂഖണ്ഡത്തിൽ പ്രത്യാശയുടെ തീർത്ഥാടകരാകാൻ നമുക്ക് സാധിക്കണം. Pilgrims of hope in a digital continent. കിടുവല്ലേ Carlo?